നോമ്പ് തുറക്കുന്ന സമയത്തും അത്താഴത്തിനും എല്ലാം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കിന്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. നമ്മൾ ആവിയിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്, അധികം ഓയിലൊന്നും ആവശ്യമില്ല. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഒരു മസാല റെഡിയാക്കാനുണ്ട്. പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം മൂന്നുള്ളി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിന്റെ കളറെല്ലാം നല്ലോണം വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും രണ്ട് പച്ചമുളകും പിന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്നും കൂടി വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് മല്ലിപ്പൊടിയും മുക്കാൽ ടീസ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മസാലപ്പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ പൊടിന്റെ പച്ചമണമെല്ലാം മാറുന്നത് വരെ ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. പൊടിന്റെ പച്ചമണമെല്ലാം മാറി വന്നു കഴിഞ്ഞാൽ നമുക്കിനി ഒരു തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ചെറിയ തക്കാളി മതി കേട്ടോ, വലുതൊന്നും വേണ്ട. ചെറിയ തക്കാളി എടുത്തിട്ട് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് ഇതിന്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെമ്മീനാണ്. ചെമ്മീൻ കുക്കൊന്നും ചെയ്യണ്ട കേട്ടോ, ജസ്റ്റ് നമ്മൾ നല്ലോണം ക്ലീൻ ആക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇതിപ്പോ നമ്മൾ കുക്ക് ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം കുറച്ച് സമയം ഒന്ന് മൂടി വെക്കാം. കുറച്ച് സമയം കഴിയുമ്പോൾ ഇതുപോലെ കുറച്ച് വെള്ളം ഇറങ്ങി വരാൻ തുടങ്ങും. ആ വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ ചെമ്മീൻ കുക്ക് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടി വെക്കാം. ഈ വെള്ളമെല്ലാം വറ്റിയിട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ ചെമ്മീനെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ടാവും. അപ്പൊ ഇത് അവിടുന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് റെഡിയാക്കാം. അരക്കപ്പ് തേങ്ങയിലേക്ക് കുറച്ച് ജീരകവും ഉള്ളിയും ചേർത്തിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുത്ത് വെക്കാം. ഒരുപാട് നരക്കണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി വെക്കാം. ഇനി നമ്മൾ ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ആ തേങ്ങന്റെ മിക്സ് ഉണ്ടല്ലോ, അതിന്റെ ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ലപോലെ കുഴച്ചെടുക്കാം. ഇതിപ്പോ പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കുന്ന അരിപ്പൊടിയാണ് കേട്ടോ. നിങ്ങൾ എടുക്കുന്നത് ചൂടുവെള്ളത്തിൽ കുഴക്കുന്നതാണെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒരു തവ കൊണ്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് കുഴച്ചെടുത്താൽ മതി. അപ്പൊ ഇതേപോലെ നമ്മൾ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഡോ ആക്കിയിട്ട് എടുക്കാം. ഇനിയിപ്പോ നമ്മൾ ഇതേപോലെ ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് എല്ലാ സ്ഥലത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ മസാലയിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച തേങ്ങന്റെ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ലപോലെ യോജിപ്പിച്ചിട്ട് എടുക്കണം. ഈ മസാലയിലേക്ക് തേങ്ങ എല്ലാ സ്ഥലത്തും ആവുന്ന രീതിയിൽ ഒന്നങ്ങ് മിക്സ് ആക്കി കൊടുത്താൽ മതി. അപ്പൊ അത് റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ കയ്യിൽ കുറച്ച് ഓയിൽ ആക്കിയതിന് ശേഷം ഈ മാവിൽ നിന്ന് നമുക്ക് കുറച്ചെടുക്കാം.
ഇത് ഞാൻ കുറച്ച് ചെറുത് ചെറുതായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് നമ്മുടെ ഈ ഒരു സ്നാക്കിന് നല്ല ടേസ്റ്റ്. വലുതാക്കിയിട്ട് ഉണ്ടാക്കുന്നതിനേക്കാളും ഇതുപോലെ ചെറുതായിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇതുപോലെ ഇങ്ങനെ പരത്തിയതിന് ശേഷം നമുക്കിതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. പിന്നെ ഫില്ലിങ് വെക്കുമ്പം മസാലയും ചെമ്മീനും രണ്ടും മിക്സ് ആക്കിയിട്ട് വെച്ച് കൊടുക്കണേ. എന്നിട്ട് ഇതുപോലെ സൈഡ് നിലം പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതി. അപ്പൊ ഇതുപോലെ ചെറുത് ചെറുതായിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കണേ. അപ്പൊ ഇതാ ഒരെണ്ണം റെഡിയാക്കിയിട്ടുണ്ട്. അത് നമുക്ക് പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം റെഡിയാക്കിയിട്ട് എടുക്കാം. ഈ മസാലയിലേക്ക് ചെമ്മീൻ തന്നെ വേണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കനോ ബീഫോ അല്ലെങ്കിൽ വെജിറ്റബിളോ ഏത് വേണമെങ്കിലും എടുക്കാം. ഈ ചെമ്മീനാകുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇതേപോലെ എല്ലാം റെഡിയാക്കിയതിന് ശേഷം നമ്മളിപ്പോൾ ആവിയിൽ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മളൊരു പതിനഞ്ച് മിനിറ്റാണ് കുക്ക് ചെയ്തെടുക്കേണ്ടത്. പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ആയിട്ടില്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റും കൂടി കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പൊ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചെമ്മീൻ അട റെഡി ആയിട്ടുണ്ട്. കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് നോമ്പ് തുറക്കുമ്പോഴും അത്താഴത്തിനും ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഹെൽത്തി ആയിട്ട് എണ്ണയൊന്നും ഇല്ലാണ്ട് കഴിക്കണം എന്നുള്ളവർക്ക് ഈ ഒരു രീതിയിൽ ട്രൈ ആക്കാവുന്നതാണ്. കുറെ പേർക്ക് അറിയുന്നത് തന്നെ ആയിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമന്റും ചെയ്യണേ.